ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ ഒരു ഗോഡൗണിലാണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. നമ്മളെ ഇന്ന് പരിചയപ്പെടുത്താൻ പോണത് നല്ല സൂപ്പർ ബെർമൂഡാസാണ്. ജെൻസ് വെയറിനുള്ള ബെർമൂഡാസാണ് കാണിക്കാൻ പോണത്. സൂപ്പർ ഐറ്റമാണ്, അടിപൊളി ക്വാളിറ്റികളാണ്. ഹോൾസെയിൽ നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പം ഞാൻ രണ്ട് മൂന്ന് മോഡലുകൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. എല്ലാ സൈസിലും അവൈലബിൾ ആണ് കേട്ടോ. Large, medium, X L, double X L, അങ്ങനെ മൂന്ന് സൈസിൽ നമുക്കിത് അവൈലബിൾ ആണ്. ഇതൊരു മീഡിയം സൈസാണ് കേട്ടോ. ഇതിൻ്റെ വില വരുന്നത്, ഇതിൻ്റെ എല്ലാത്തിൻ്റെയും വില വരുന്നത് വെറും നയൻറ്റി നയൻ റുപ്പീസാണ്, തൊണ്ണൂറ്റൊമ്പത് രൂപ, നൂറ് രൂപ പോലും ഇല്ല കേട്ടോ. അടിപൊളി ക്വാളിറ്റിയാണ്. ഇതൊരു മോഡല്. ഇനി അടുത്തൊരു സൂപ്പർ പാളി എന്ന് പറഞ്ഞൊരു മോഡലാണ്. ഇതാണ്ട് ഈ ഒരു മോഡൽ. ഇതിൻ്റെ എല്ലാ സൈസും ഉണ്ട്. ഇത് ചെറിയ സൈസാണ് കാണിക്കുന്നത്. ഒരു കെട്ടിനകത്ത് ഒരു സൈസാണ് വരുന്നത്. ഇതാണ്ടോ ഇതിനകത്ത് ആ സ്പോർട്സിന് പോകാം.
സ്പോർട്സിനൊക്കെ പോകുന്നവർക്ക് ഇടാൻ തോന്നുന്നു.
ഇപ്പോൾ കൂടുതലും ആൺപിള്ളേരെല്ലാം ഇങ്ങനെയുള്ള ഇതാണ് ഉപയോഗിക്കുന്നത്. ഇതാണ്ടോ, ഇതൊരു സൂപ്പർ പാളിയാണ്. ഇത് കഴിഞ്ഞാൽ പിന്നെ loop net, loop net quality ഉണ്ട്. വിത്ത് പോക്കറ്റാണ്. സൈഡിൽ വൺ സൈഡ് പോക്കറ്റ് വരുന്നുണ്ട് കേട്ടോ. എല്ലാം വില തൊണ്ണൂറ്റൊമ്പത് രൂപ തന്നെയാണ്. പിന്നെ അടിപൊളി ഒരു കോട്ടൺ വെയർ വരുന്ന ഒരു ബർമുഡാസ് ഉണ്ട്. ഇതിൻ്റെ പാൻറ്റും നമുക്ക് അവൈലബിൾ ആണ്. ഇത് വില ഇട്ടുകൊണ്ടിരിക്കുന്നുള്ളൂ കേട്ടോ. ഈ സെക്ഷൻ ഫുള്ള് നമ്മൾ ഹോൾസെയിലിൻ്റെ സെക്ഷനാണ്, വിത്ത് ഗോഡൗൺ ആണ്. അപ്പോൾ ഇതുണ്ടോ, നല്ല ഇറക്കമുണ്ട്, നല്ല ഇതായിട്ടുണ്ട്. നയൻറ്റി നയൻ റുപ്പീസാണ്, തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിൻ്റെ വില.